എന്നാലും തമ്പു നല്ല പണിയാ കാണിച്ചേ.
എന്തുപറ്റി?
തമ്പു എന്തിനാ അപ്പനെ അപ്പപ്പനെ പേടിപ്പിച്ചത്?
അതൊരു തമാശക്ക്.
ഒരു തമാശക്കാരൻ. രണ്ടുപേർക്കും പനി പിടിച്ചേ ഹോസ്പിറ്റലിൽ പോയേക്കാ.
അതൊക്കെ പെട്ടെന്ന് മാറിക്കോളും.
ഇനി മേല അപ്പനെ അപ്പപ്പനെ പേടിപ്പിക്കുന്ന ഒരു തമാശയും വേണ്ടട്ടാ.
ഓക്കേ.
ഉം.
ഇതെങ്ങനെ കഴിക്കണേ?
ഇതൊക്കെ ആന്റിബയോട്ടിക് ആണ്. കഴിക്കണതൊക്കെ അതുമ്മേ എഴുതിയിട്ടുണ്ട്. ചേട്ടാ, എല്ലാതും എഴുതിയിട്ടുണ്ട്.
ആ അപ്പൊ അതേ മരുന്ന് കിട്ടിയിട്ടുണ്ട്, ആന്റിബയോട്ടിക്കാ.
ആ കുഞ്ഞോനെ, ഓ രണ്ടുപേരുണ്ടല്ലോ.
ആ
എന്തുട്ട് വാങ്ങാൻ വന്നതാ?
വാങ്ങാനാ ഹോസ്പിറ്റലിലാ ബെസ്റ്റ്.
ആ എന്ത്?
രണ്ട് കിലോ പോത്തിറച്ചി വാങ്ങാൻ വന്നതാ.
How, Thomas mimicry മാത്രല്ല കോമഡി നന്നായിട്ട് പറയാറിയാല.
പിന്നെ അല്ലാണ്ട് ഹോസ്പിറ്റലിൽ നിൽക്കണ ഞങ്ങളോട് എന്തു വാങ്ങാനാ വന്നെന്ന് വെച്ചാ പിന്നെ നിന്നോട് എന്തു പറയാനാ?
അതല്ലടാ, എന്താ നിങ്ങൾ ഇവിടെ നിക്കണേന്ന് ചോദിച്ചതാ.
ഒന്നുമില്ലടാ, ചെറിയൊരു പനി.
ആർക്കാ? അപ്പനാ?
അല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും പെട്ടെന്നൊരു പനി പിടിച്ച്.
ഉം. ഏയ്, ഇന്നലെ നിന്നെ കണ്ടപ്പോ ഒരു കുഴപ്പമുണ്ടായില്ലല്ലോ.
പനി വരാൻ ഇത്ര പെരുത്ത് നേരം വേണോടാ?
അത് ശരിയാ, എന്റെ വല്യപ്പന്റെ വീട്ടിലെല്ലാവരും ഏതാണ്ടിട്ട് പേടിച്ച് പെട്ടെന്ന് അങ്ങോട്ട് പനി വന്ന്.
അതിന് ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമല്ല, അല്ലാണ്ട് തന്നെ വന്നതാ. അല്ലപ്പാ,
ഞങ്ങളൊന്നും കണ്ട് പേടിച്ചതൊന്നുമല്ലട്ടാ.
ഹലോ ഹലോ, ഇതൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ കിടന്ന് ഒച്ച ബഹളം വെക്കരുത്. ഒരു മര്യാദ വേണ്ടേ ഹോസ്പിറ്റലിലൊക്കെ വെച്ച് ഒച്ച എടുക്കണേന്? മനുഷ്യനെ മെനക്കെടുത്താൻ.
അതെ, സൂക്ഷിക്കണം. പേടിച്ച് പനി പിടിച്ച ആൾക്കാരൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് തട്ടിപ്പോന്ന് പറയണേ.
അതിന് ഞങ്ങൾക്ക് അങ്ങനെ പനി പിടിച്ചതല്ലെന്ന് പറഞ്ഞില്ലേ?
ഞങ്ങൾക്ക് അങ്ങനെ വന്നതൊന്നുമല്ലട്ടാ, ഞങ്ങൾക്ക് സാധാ പനി വന്നതാ.
അതന്നെ.
അല്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ.
അപ്പൊ ഓക്കെ, ഞങ്ങൾ പോട്ടെ, പേടിപ്പിച്ചതിന് നന്ദി.
ഓക്കെന്നാ. ഏ,
മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട് ഓരോന്ന് കേറി വരും.
പക്ഷെ എന്തൊരു ഉപകാരം ചെയ്യുന്ന വെച്ചാൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല.
അല്ലടാ, അവനെന്നാ വന്നേ?
അവൻ രണ്ടു ദിവസമായി ഞാൻ ഇന്നലെ കണ്ടായിരുന്നു അവനെ.
അല്ലടാ, അവൻ പറഞ്ഞാലും വല്ല കാര്യം ഉണ്ടാവോ?
അപ്പനും വല്ല പ്രാന്തുണ്ട്, അവൻ നമ്മളെ വട്ടാക്കാൻ വേണ്ടി പറഞ്ഞാ.
ഉം.
തമ്പു, നമുക്ക് തിരിച്ചു പോയാലോ? നേരെ ഇട്ടവറായി, നമുക്ക് പോവാം.
ഏ, ഇത്ര വേഗോ? കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ?
അയ്യടാ, ഞാൻ നിന്നെ പോലെ അനാഥനല്ല. എനിക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട്. തോന്നുമ്പോ വീട്ടിൽ കയറി ചെന്നാലേ വിവരം അറിയും. ഉം, തമ്പു എന്തൊന്നും മിണ്ടാത്തേ?
ഏയ്, ഒന്നുമില്ല.
ഇങ്ങട് നോക്ക് തമ്പു. അതെ, ഞാൻ അതെന്ന് പറഞ്ഞ് വിഷമായ.
എന്നാ.
നമുക്ക് പോവാ.
ഞാൻ വെറുതെ പറഞ്ഞതാണ് ട്ടാ.
കുഴപ്പമില്ല. എന്നാ നമുക്ക് പോവാ.
ആ
എന്നാ വാ.
ഉം
നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്, അല്ലേ?
ഉം ആ
വാ പോവാ.
ആ
കൈമ മുറുക്കി പിടിച്ചോട്ടാ.
ആ. അപ്പേ, ഈ ചുക്കാപ്പി പിടിച്ച പനി മാറോ? എന്നാ പിന്നെ എനിക്കൂടി കുറച്ചു തരോ?
ഏ, അതിന് നിനക്ക് പനിയുണ്ടോ?
ഇല്ല, ഇനി എങ്ങാനും എനിക്ക് പനി വന്നാലോ?
ആ, പനി പറ്റേ അപ്പം തരാട്ടാ.
ആ അപ്പേ, ഞാൻ ഒരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ? എന്റെ കയ്യില് പത്ത് തേങ്ങയുണ്ട്.
ഇവിടെ ഒരു തേങ്ങ കണ്ടിട്ട് തന്നെ പനി പിടിച്ച് കിളി പോയിരിക്കണ്. അപ്പോഴാണ് അവളുടെ പത്ത് തേങ്ങ.
അപ്പ ഇതൊരു കുസൃതി ചോദ്യാണ്.
ആ പറ.
എന്റെ കയ്യില് പത്ത് തേങ്ങയുണ്ട്. അത് ഞാൻ അപ്പയ്ക്ക് തരും. ഒരു കൊല്ലം കൊണ്ട് അപ്പയ്ക്ക് കോടീശ്വരനാവാൻ പറ്റോ? എന്നാ ഞാൻ പറയട്ടെ. ആദ്യം ഞാൻ ഒരു തേങ്ങ എടുത്തിട്ട് മുറിക്കും. അപ്പത് രണ്ടു മുറിയായില്ലേ? അതുപോലെ ബാക്കി ഒമ്പതെണ്ണവും രണ്ട് കഷ്ണം വെച്ചാക്കും. അപ്പൊ എനിക്ക് ടോട്ടൽ ഇരുപത് മുറി കിട്ടും. ഈ ഇരുപത് മുറികളും ഞാൻ വാടകയ്ക്ക് കൊടുക്കും. അങ്ങനെ ഒരു കൊല്ലം കൊണ്ട് ഞാൻ കോടീശ്വരിയാവും. എങ്ങനെയുണ്ട്?
നീ കോടീശ്വരി അമ്മേനെ അറിയിച്ചാൽ മതി. ഇപ്പം എനിക്കേ നല്ല ക്ഷീണമുണ്ട്, ഞാൻ പോയി കുറച്ചു നേരം കിടക്കട്ടെ കേട്ടാ.
അല്ലപ്പേ, ഇനിയുണ്ട് എന്തേലും ചോദ്യങ്ങള്?
ആ, നീ ഒറ്റയ്ക്കിരുന്ന് ചോദിച്ചോ കേട്ടാ.
ആലിപ്പഴം പെറുക്കാം, പീലിക്കൂട നിവർത്തി, പുങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാനിക്കുരുവി, ഈ വഴി വാ. ഹായ്, ഇതെന്ത് ചെടിയാണാവോ? ആലിപ്പഴം പെറുക്കാം, പീലിക്കൂട നിവർത്തി, പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാനിക്കുരുവി, ഈ വഴി വാ. ഏത് വഴിയാണ് അവര് വരാൻ പറയണേ? ആ വഴി വാ, ഈ വഴി വന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ മനസ്സിലാവാ. ഒരു പാട്ടുണ്ടാക്കുമ്പോ കറക്റ്റ് വഴിയെങ്കിലും പറഞ്ഞു തരണം, എന്നാലല്ലേ മനസ്സിലാവൂ.
ഹായ്
ഹായ് ദമ്പു, എവിടെയിരുന്നു?
ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പ പോയിട്ട് വരാന്ന് വിചാരിച്ചു.
അതെന്തായാലും നന്നായി.
ഏ, ഇതാരാ?
അപ്പയുടെ കൂട്ടുകാരനാ.
എന്നാ നമുക്ക് കുറച്ചു നേരം കളിപ്പിച്ചാലോ?
അത് പൊളിക്കും.
അക്കുമോളെ, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷങ്ങളെ.
ഇന്ന് സ്കൂളിൽ പോയില്ലേ?
ഇന്ന് ക്ലാസ്സിലായിരുന്നു അങ്കിളെ.
അപ്പെന്തേ?
അപ്പകത്തുണ്ട്.
ഏയ് ഏ
എന്തേ അങ്കിളെ?
ഏയ് ഒന്നുമില്ല. അപ്പെന്തേന്ന്?
അപ്പയ്ക്ക് പനിയാ, ഉറങ്ങണ്.
പനിയാ? അതെന്താ പെട്ടെന്ന്?
അപ്പ ഇന്നലെ ഒരു തേങ്ങ കണ്ട് പേടിച്ചതാ.
തേങ്ങ കണ്ട് പേടിച്ചുന്നാ? ഭയങ്കര ധൈര്യവാനാണല്ലോ നിന്റെ അപ്പൻ.
ആ
എന്തേ അങ്കിളെ?
എന്തുട്ടാണാവോ ഒരു പ്രാണി. അല്ലെങ്കിൽ നിന്റെ അപ്പം പണ്ടേ ഒരു പേടിത്തൂർണ. അയ്യോ, ഓ
എന്തേ?
വയറ് നിറഞ്ഞിട്ടാണ് തോന്നണു. വയറിലൊരു കുളുകുളുപ്പ്. എന്നിട്ട് പറ പറ, തേങ്ങ എങ്ങനെ അപ്പനെ പേടിപ്പിച്ചെന്ന്?
തേങ്ങ ഇങ്ങനെ പറന്ന് പിന്നാലെ വന്ന അങ്കിളായാലും പേടിക്കില്ലേ?
തേങ്ങ പിന്നാലെ പറന്നു വരെ.
ആ
ഹൈ, എന്തിട്ടാ അതിന് തേങ്ങയ്ക്ക് ചെറുകണ്ട പിന്നാലെ പറന്നു വരാൻ. ഹൈ, ശ്ശേ, കൊതുക് തോന്നണു, എന്തോ കുത്തി. ഹൈ, ഏ ഏ ആ ഹ ഹോ, എന്തുട്ടാണാവോ?
ശരിയാ, ഇവിടെ നിറച്ചും കൊതുകുള്ള അങ്കിളെ. വീണ്ടും കുത്തിയാ?
ഏ
അങ്കിളെ ഇങ്ങോട്ട് നോക്കിയേ, ഒരു തേങ്ങ ഇവിടെ നിക്കണ്ടെന്ന് സങ്കല്പിക്ക്.
തേങ്ങ ഇവിടെ.
ആ
വിചാരിച്ചു വിചാരിച്ചു.
എവിടേക്കാ നോക്കണേ? അങ്ങോട്ട് നോക്ക്.
ഇങ്ങോട്ട് നോക്കങ്ങളെ.
ഇവിടെ അല്ല.
അവിടെയല്ല, ഇവിടെ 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 ഇവിടെ.
അയ്യോ എന്തേ അങ്കിളെ?
ഏയ് ഒന്നുമില്ല, തേങ്ങയല്ലേ. വിചാരിച്ചു വിചാരിച്ചു, ഉണ്ട്.
ഇനി അങ്കിളെ ഇവിടെ സൂക്ഷിച്ച് നോക്കണേട്ടാ.
ആ, സൂക്ഷിച്ചു നോക്കി.
ഈ തേങ്ങ പറന്നു വന്ന് അങ്കിളിനടിക്കാൻ വന്ന അങ്കിൾ എന്ത് ചെയ്യും?
ഏ
തേങ്ങ കാണണ്ട.
അയ്യോ, തേങ്ങ വരണ്, തേങ്ങ വരണ്, അമ്മേ. ഏ എന്നിട്ടത്?
എന്തേ അങ്കിളെ?
ഏയ് ഒന്നുമില്ല,
അങ്കിളിന്റെ പേടിണ്ടാ?
പേടിയാ, അതെന്റെ നിഘണ്ടുവിലില്ല. വേണമെങ്കിൽ സെമിത്തേരി പറമ്പിൽ ഞാൻ ഒറ്റയ്ക്ക് രാത്രി കിടക്കും. അയ്യോ, ഏ എന്തുട്ടത്?
കൊതു പിടിച്ചാ?
ഹേയ് ഒന്നുമില്ല. അക്കുനൊരു കാര്യം അറിയോ? എനിക്ക് ധൈര്യത്തിന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് അവാർഡ് കിട്ടിയിട്ടുള്ളതാ.
പിന്നെ
അയ്യോ, എന്തുറ്റി കേട്ടെ? ഒരൊച്ച കേട്ടാ? Hello hello Hello, ഒരൊച്ച കേട്ടാ?
hello hello. ഏ ഞാൻ കേട്ടില്ല, തോന്നതായിരിക്കും.
ആണോ?
ആയിരിക്കുള്ളൂ.
എന്നാ എനിക്ക് തോന്നിയതായിരിക്കും.
അത് തന്നെ.
അയ്യോ അയ്യോ അയ്യോ, അല്ല എടാ വിടറ വിടറ,
അയ്യോ എന്തേ ഞങ്ങൾ ഇങ്ങനെ ഇടുന്ന ഒലോളിക്കണേ?
എടാ ചെവിന്ന് വിടറ, എടാ എന്റെ ചെവിന്ന് വിടറ. ആ ഓ ആരും എൻ്റെ ചെവിമ പിടിച്ച് തിരിച്ച പോലെ. ഓ
അതങ്കിളിന് തോന്നിയതായിരിക്കും.
ശരിയെന്നാ തോന്നണേ, പക്ഷെ എനിക്ക് ചെവി നല്ല വേദനയുണ്ട്. ഓ ഓ
അങ്കിളെ, ഇതാണിപ്പോഴത്തെ സ്ഥിതി.
ഏ
എല്ലാവർക്കും ഇങ്ങനെ ഓരോന്ന് തോന്നുന്നുണ്ട്.
എന്നാ ഞാൻ പോയാലോ?
അല്ലങ്കിളെ, ആ പപ്പേനെ കണ്ടേ?
വേണ്ട, അവൻ പനി പിടിച്ച് കിടക്കല്ലേ, അവൻ റെസ്റ്റ് എടുത്തോട്ടെ, ഞാൻ പിന്നെ വരാം.
വേണമെങ്കിൽ വിളിക്കാം.
ഇനി ഇവിടെ നാലേ ചിലപ്പോ എനിക്കും പനി പിടിക്കും, അതുകൊണ്ടേ വേ ഞാൻ പോട്ടെ.
ഹലോ, അങ്ങനെ അങ്ങനെ പോയാലോ?
ആ നീ ഇവിടെ നിൽക്കണ്ടായ, ഞാൻ പേടിച്ചു പോയി.
ഡംബു പൊളിക്കണേട്ടാ.
ഏ നീ എന്താ ഒരുമാതിരി ആക്കി ചിരിക്കണേ? ചിരിയൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. ഹൗ, ഹെയർസ്റ്റൈലൊക്കെ മാറ്റി ആരെ പറ്റിക്കാനുള്ള പരിപാടിയാ?
ഏ ആ ഇതാണിപ്പ എന്റെ ഹെയർ സ്റ്റൈല്.
ഹൈ, പനി പിടിച്ചപ്പോ നിന്റെ സൗണ്ടിനെന്ത് പറ്റി?
എന്റെ സൗണ്ട് ഇതാണ്.
ആ ഏ
ഹായ് ബിജുങ്കളെ, നിക്ക് ബിജുങ്കളെ.
ഏ ബിജു അങ്കിളാ? എന്ത് തോമസേട്ടാ?
ബിജുങ്കളെ എവിടെ പോണേ?
വീണ്ടും ബിജു അങ്കിളാ? തോമസേട്ടൻ മിമിക്രി പഠിച്ചിട്ടുണ്ടാ?
അയ്യോ, ഞാൻ തോമസ് ഏട്ടനല്ല.
കുഞ്ഞുമോനെ നീ ആള് കൊള്ളാലോ, നീയും അപ്പനെ പോലെ മിമിക്രി പഠിച്ചിട്ടുണ്ടല്ലേ?
ഞാൻ കുഞ്ഞുമോനല്ല,
പിന്നെ അങ്ങ് ആരാണാവോ?
ഞാൻ ചാത്തൻ, കുട്ടിച്ചാത്തൻ,
ഏ ഏ
തംഭു കുട്ടിച്ചാത്തൻ.
ഏ ഏ ഹേയ്, ഇവനെവിടെ പോയാവോ? ഓ
ഹലോ, ഇങ്ങോട്ട് മോളില് മോളില്.
ഏ അയ്യോ, അമ്മേ, എൻ്റെ അമ്മോ, ഇവനെന്താ പ്രേതബാധയുണ്ട്.
ഓടല്ലേ, അയ്യോ ഓടല്ലേ, അയ്യോ.